ഹലോ ഗൈസ്, നിക്കാൻ്റെ വക ഒരു കട്ടൻ ചായ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കട്ടൻ ചായക്കുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. എത്ര ഗ്ലാസ് വെള്ളമൊക്കെ
ഓടിയുണ്ട്.
പറയ്?
രണ്ട് ഗ്ലാസ്.
രണ്ട് ഗ്ലാസ് വെള്ളം. അപ്പോൾ കട്ടൻ ചായ വെക്കുമ്പോൾ എന്തൊക്കെയാണ് ഇടേണ്ടത്
ഓടുന്നു.
പറയൂ? എന്താണ് നിങ്ങൾ ഇടാൻ പോകുന്നത്?
മഞ്ഞപ്പൊടി,
ആ
ഉപ്പ്, കുറച്ച് മുളക് പൊടി.
ഉപ്പോ? അതെയോ? അപ്പോൾ ചിക്കൻ മസാല ചേർത്തില്ലേ
ഒക്കെ ഉണ്ട്.
ഗൈസ്? അപ്പോൾ ദാ നമ്മുടെ കട്ടൻ ചായക്കുള്ള വെള്ളം
നോ, എൻ്റെ ചായ എടുക്കരുത്.
വെച്ചിട്ടുണ്ട്. തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അടുത്തതായിട്ട് ഇക്കടാ പോകുന്നത് എന്താണ്? എന്താണ് പെട്ടത്?
കുങ്കുമപ്പൂവ്.
കുങ്കുമപ്പൂവിട്ട ചായ. ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ ഇവിടെ പാലക്കാട് നാട്ടിലൊക്കെ കുങ്കുമപ്പൂവ് കറുത്ത കളറാണ് കേട്ടോ. കണ്ടില്ലേ, കറുത്ത കളറുള്ള കുങ്കുമപ്പൂവ് ഇട്ടിട്ടാണ് ഇക്ക കട്ടൻ ചായ വെക്കാൻ പോകുന്നത്.
വെള്ളം ചൂടായില്ല.
എന്തൊക്കെ വെക്കാൻ പോകുന്നത്?
Black tea.
Black tea ആണ് കേട്ടോ, കട്ടൻ ചായ അല്ല, black tea. It's a black tea
പൈസ കൊടുക്കുന്നത്
guys. അപ്പൊ ദാ പൊടിയിട്ടു. പഞ്ചസാര ഇല്ലേക്കാ?
വിത്തൗട്ടാണ് എനിക്കിഷ്ടം.
ഷേ, ഇത് ഒരു ഗ്ലാസ് എനിക്കുള്ളതല്ലേ, മധുരയിട്.
മുളക് പൊടിയും കൂടി ഇട്ടാ.
ആ മുളക് പൊടിയും കൂടി ഇട്ടാത്. അപ്പൊ അതാ നമ്മുടെ കട്ടൻ ചായ തിളച്ചു വരാനായി.
അപ്പൊ
ഞാനാദ്യം പഞ്ചസാര ഇട്ടെടുക്ക. അപ്പൊ ഗൈസ് അങ്ങനെ ദാ ഇക്ക പഞ്ചസാര കുപ്പി എടുത്തു, പഞ്ചസാര ഇടാൻ പോകുന്നു. ഇത്ര സ്പൂൺ പഞ്ചസാരയാണ് ഇക്ക ഇടാൻ പോകുന്നത്. ഇട്ടത് പറയൂ, നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത്? പറയൂ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പറയൂ ഇക്ക,
പാപ്പു അല്ലേ?
പറയൂ. എന്താണ് ഇപ്പൊ എത്ര സ്പൂണാണ് നിങ്ങൾ കട്ടൻ ചായക്ക് ഇട്ടത്?
എനിക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത് എൻ്റെ ഗതികേടാണ്.
പറയൂ.
പണിയെടുത്ത് വന്നിട്ട് ഒരു ചായ കിട്ടാൻ വഴിയില്ല. അപ്പൊ സ്വന്തമായിട്ട് വെക്കണം.
അയ്യോ,
അയ്യോ, ഇപ്പൊ തമ്മി.
ഇപ്പൊ നമ്മുടെ കട്ടൻ ചായക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പൊടി ഇട്ടിട്ടുണ്ട്. ഇതെന്തിനൊക്കെ അതൊക്കെ ഇതിലൊക്കെ കുടിക്കാൻ പോണ്. അപ്പോൾ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ബ്ലാക്ക് ടീ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തിളപ്പിക്കണില്ലേക്ക? തിളപ്പിക്കാണ്ട് ഒഴിക്കുക, തിളപ്പിക്കാണ്ട് ഒഴിക്കുക.
തിളക്കട്ടെ.
തിളക്കട്ടെ, തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ലോകപ്രസിദ്ധമായ കുങ്കുമപ്പൂവിട്ട കട്ടൻ ചായ അവിടെ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഗായ്സ്, ഇതാ നമ്മുടെ കട്ടൻ ചായ റെഡിയായി. ഇക്ക ഒഴിക്കാൻ മുക്കാനെ കാണുന്നില്ല ഇക്ക കേട്ടോ. ഇക്ക ഇങ്ങോട്ട് നോക്ക്, ഇക്ക കട്ടൻ ചായ ഒഴിക്കണല്ലേ.
ഓടി.
ഗായ്സ്, നമ്മുടെ കട്ടൻ ചായ ഇതാ റെഡിയായി. ആ ഗ്ലാസ് കഴുകിയായിരുന്നോ? ഏ
ഉം.
നമ്മുടെ ഇക്ക കട്ടൻ ചായ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇല്ലട്ടാ, ഇല്ലായിട്ടില്ലട്ടാ.
കരി സ്പെഷ്യൽ കട്ടൻ ചായ.
ഏ
കട്ടൻ ചായ എടുത്തിട്ട് എങ്ങോട്ടാണ് പോകുന്നത്
വാ.
കുടിച്ചാലല്ലേ പിന്നെ കുടിച്ചാലല്ലോ.
പറയൂ? കട്ടൻ ചായ എടുത്തിട്ട് എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്?
ഓക്കേ.
കട്ടൻ ചായ എടുത്തിട്ട് ചാരു കസാരയിൽ ഇരുന്ന് കുടിക്കുന്ന എൻ്റെ ഭർത്താവിനെ നിങ്ങൾ കാണുന്നുണ്ടോ?
അവിടെ പോയി, അവിടെ പോയി.
എവിടെയാണ്? നിങ്ങൾ കാണുന്നുണ്ടോ?
അവിടെ പോയി, ചൂടുണ്ട് ചൂടുണ്ട്, അവിടെ പോയി.
നിങ്ങൾ കാണുന്നുണ്ടോ?
അവിടെ ഓടി.
നിങ്ങൾ കാണുന്നുണ്ടോ?
ഇല്ല, കാണില്ല.
എവിടെയാണെന്ന് പറയൂ, ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ.
മതി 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 മതി.
എങ്ങനെയുണ്ട് കട്ടൻ ചായ?
ഞാൻ വെച്ചോണ്ട് സൂപ്പറായിരിക്കും.
രസമുണ്ട്. ഇപ്പൊ ഞാൻ വെച്ചതാ.
സൂപ്പറല്ല.
ആ ജനൽ കൂടെ അങ്ങോട്ട് എറിയ.
നാളെ കൂടെ എറിയുണ്ടോ നോക്കട്ടെ ഞാന്.
ചൂടുണ്ട് ചൂടുണ്ട്, കുടിച്ച് കാലാ.
നാളെ മുതൽ എൻ്റെ കയ്യിൽ നിന്ന് ചായ കിട്ടില്ല. അപ്പൊ അടുത്ത ദിവസം മുതൽ ഇക്കാൻ്റെ കയ്യിൽ നിന്നായിരിക്കട്ടെ ചായ. ഇക്ക എന്നിട്ട് ഡെയിലി ഇടാൻ പോകുന്നത് അല്ലേക്കാ? ആ, ഡെയിലി ഇവിടെ ചായ വെക്കുന്നത് ഇക്കയായിരിക്കും.
തീർച്ചയായും.
ഇക്ക നാളെ കറി ഉണ്ടാക്കോക്ക?
ഉം.
ചോറ് വയ്ക്കോ?
ഇമ്മ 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 ഇമ്മ, ഇനില്ലേ ഇമ്മ, ഇനി ഇപ്പച്ചി ചെക്കന് അല്ല അല്ല, ഇനി മച്ചി ചെക്കന്, ഇപ്പച്ചി ഭാര്യ.
ചോറ് വയ്ക്കോ? ആ ആ ആ ആ
ആ, അപ്പൊ എങ്ങനെയല്ലേ
ഇപ്പച്ചി എന്താണ്?
ഭാര്യ.
ആ, കുട്ടികൾക്ക് കൂടി മനസ്സിലായി.
ആ, അതുകൊണ്ടാണ് ഇപ്പച്ചി ഇങ്ങനെ വളമ്പും ഇതൊക്കെ ചെയ്യും. ആ, അപ്പൊ ഇപ്പച്ചി കാപ്പി ഉണ്ടാക്കണില്ല.
അപ്പൊ അടുത്ത ദിവസം മുതൽ ഇപ്പച്ചി ഭാര്യ.
ആ, ഇമ്മച്ചി ഇപ്പച്ചി ഇപ്പച്ചി കാപ്പി ഉണ്ടാക്കണം, ചോറ് വെച്ചണം, പിന്നെ ഞങ്ങൾക്ക് ചായ വെച്ചണം, പിന്നെ അരി ഉഴുന്നിടണം, ഒക്കെ ചെയ്യണം.
ആ ആ എല്ലാം ചെയ്യണം. അപ്പൊ കുട്ടികൾ പറഞ്ഞ കേട്ടക്ക, ഞങ്ങളെല്ലാരും ഒരേ സ്വരത്തിൽ പറയുന്നു, നാളെ മുതൽ ഇക്കയാണ് ഇവിടെ എല്ലാം ചെയ്യാൻ പോകുന്നത്.
പിന്നെ ഇപ്പൊ ഭാര്യ, ഇമ്മ ഭർത്താവ്.
ആഹാ.
അങ്ങനെ ഉമ്മ.